Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ chennaisuperkings royalchallengersbangaloreനെ നേരിടുകയാണ്. ഈ I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ആരാധകർ കാത്തിരിക്കുന്ന ഒരു മത്സരമാണ് എപ്പോഴും ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരം. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ chennaisuperkings ഓൾറെഡി തന്നെ ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോഴും ആ ഒരു ടോപ്പ് ഫോറിലുണ്ട്. ഈ ഒരു മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് വരുന്നതിനുള്ള ഒരു അവസരമാണ് ആർ സി ബിക്ക് കൈവരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ആർ സി ബി വളരെ സീരിയസ് ആയിട്ടായിരിക്കും ഈ ഒരു മത്സരത്തിനെ കാണുന്നതെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ യങ് ടാലൻസിനെ ഈ ഒരു മത്സരത്തിൽ ഇറക്കാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം അവർ ഓൾറെഡി എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്തു തന്നെയാണെങ്കിലും ആർ സി ബിയും സി എസ് കെയും തമ്മിലുള്ള മത്സരം എന്ന് പറയുന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു ആവേശത്തിന്റെ കൊടുമുടിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മത്സരമായിരിക്കും. ഈ മത്സരം നടക്കാൻ പോകുന്നത് ബാംഗ്ലൂരിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ നമ്മൾ പറയുന്നത് പോലെ ഇനീഷ്യൽ സ്റ്റേജിലെ ബോൾ നല്ല പോലെ സ്വിങ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. മനോഹരമായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കാനായിട്ട് രണ്ട് ടീമിന്റെയും ഫാസ്റ്റ് ബോളർമാർക്ക് സാധിക്കും. അതൊരു ആറോ എട്ടോ ഓവറുകൾ വരെ നീണ്ടു നിൽക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയാറുള്ളത്, പവർ പ്ലേയിൽ വലിയ വിക്കറ്റ് നഷ്ടം കൂടാതെ ഒരു അമ്പത് റൺസ് നേടാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ചിന്നസ്വാമി സ്റ്റേഡിയം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൗണ്ട് കൂടെയാണ്. സിക്സറുകളും ബൗണ്ടറികളും ഒരുപാട് നേടാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിലും അതുപോലെ തന്നെ നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കും. ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത ഒരു പിച്ചാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ആർ സി ബിയുടെ ഹോം ഗ്രൗണ്ടിൽ നമ്മൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നല്ല ഒരു ഹൈ സ്കോറിംഗ് മത്സരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇനീഷ്യലി വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ അതിനുള്ള ചാൻസ് കുറയാനാണ് സാധ്യത. ഏതായാലും നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ എങ്ങനെയാണ് എന്ന് പരിശോധിക്കാം. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഫിൽ സോൾട്ട് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു പരിക്കായിരുന്നു. അദ്ദേഹം തിരിച്ചു വരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അദ്ദേഹം തിരിച്ചു വരികയാണെങ്കിൽ അദ്ദേഹവും വിരാട് കോഹ്ലിയും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അല്ലെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ അവർ പരീക്ഷിച്ച ജേക്കബ് ബെതലും വിരാട് കോഹ്ലിയുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ജേക്കബ് ബെതൽ കുറച്ച് റൺസ് മാത്രമേ നേടിയുള്ളെങ്കിലും അദ്ദേഹം അടിച്ച രണ്ട് മൂന്ന് ഷോട്ടുകൾ അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ് വിളിച്ചോതുന്നതായിരുന്നു. വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളം പീക്കിലായിട്ടുള്ള ഒരു ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരങ്ങളിലും നല്ല മനോഹരമായ പെർഫോമൻസുകൾ കാഴ്ചവെക്കാനായിട്ട് വിരാട് കോഹ്ലിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ ദേവദത്ത് പടിക്കലാണ്. നല്ല പ്രകടനങ്ങൾ ഒരുപാട് അദ്ദേഹം കാഴ്ചവെക്കുന്നു. ആദ്യ മത്സരങ്ങളിലൊക്കെ പരാജയമായിരുന്നെങ്കിൽ പിന്നീടുള്ള മത്സരങ്ങളിൽ നല്ലപോലെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ റൺസ് നേടാനായിട്ട് സാധിച്ചില്ല. നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റൻ രജത് പട്ടിദാർ ആയിരിക്കും. രജത് പട്ടിദാർ ആദ്യ കുറച്ച് മത്സരങ്ങളിൽ നല്ല പ്രകടനമായിരുന്നെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്നോ നാലോ മത്സരമായിട്ട് അദ്ദേഹത്തിന് റൺസ് നേടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ടിം ഡേവിഡ് ആയിരിക്കും. ഒരു നല്ല ഫിനിഷറാണ്. ഈ ഒരു സീസണിൽ കുറച്ച് മത്സരങ്ങൾ അതുപോലെ നല്ല ഒരു ഫിനിഷിംഗ് അദ്ദേഹത്തിന്റെ ഒരു ഫിനിഷിംഗ് പാടവം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള ജിതേഷ് ശർമ്മയാണ്. അതുപോലെ തന്നെ നല്ലൊരു ഫിനിഷറാണ് ജിതേഷ് ശർമ്മയും. അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ സെവൻ പൊസിഷനിൽ കൃണാൽ പാണ്ഡ്യയാണ്. കൃണാൽ പാണ്ഡ്യയുടെ കഴിഞ്ഞ മത്സരത്തിലെ ഒരു ഇന്നിങ്സ് മനോഹരമായ ഒരു ഇന്നിങ്സ് ആയിരുന്നു. വളരെ മനോഹരമായിട്ട് ഒരു മത്സരം ജയിപ്പിക്കാനായിട്ട് കൃണാൽ പാണ്ഡ്യക്ക് സാധിച്ചിരുന്നു. എഴുപത് റൺസിൽ കൂടുതൽ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആയതുകൊണ്ടാണ് കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനക്കയറ്റം ലഭിച്ചത്. അത് ശരിവയ്ക്കുന്ന രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു കൃണാൽ പാണ്ഡ്യയുടേത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ റൊമാരിയോ ഷെപ്പേർഡാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. എനിക്ക് തോന്നുന്നു ഫിൽ സോൾട്ട് ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഫിൽ സോൾട്ടും വിരാട് കോഹ്ലി ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ ഒരു നമ്പർ എയ്റ്റ് പൊസിഷനിൽ റൊമാരിയോ ഷെപ്പേർഡ് ഒരു ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടറാണ്. അതിന് പകരമായിട്ട് വേണമെങ്കിൽ ജേക്കബ് ബെതലിനെയും ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കാം. അതിൽ ആരെയാണ് കളിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത് ആ ഒരു പിച്ചിന്റെ കണ്ടീഷൻ നോക്കിയായിരിക്കും അവർ തീരുമാനിക്കുക. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഭുവനേശ്വർ കുമാറാണ്. ഏത് കണ്ടീഷൻസിലും നല്ലപോലെ ബൗൾ ചെയ്യാൻ സാധിക്കുന്ന ബൗളറാണ്. വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ് ഭുവനേശ്വർ കുമാർ. നമ്പർ ടെൻ പൊസിഷനിൽ ജോഷ് ഹേസൽവുഡ് ആണ്. ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായിട്ട് ആളാണ് ജോഷ് ഹേസൽവുഡ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്പർ ലെവൻ പൊസിഷനിൽ യശ് ദയാലാണ്. ഈ മൂന്ന് പേരും കൂടെ ചേരുമ്പോൾ നല്ല ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ് ആർ സി ബിയുടേത് ഈ വർഷം. അതുപോലെ തന്നെ അവർ ഇമ്പാക്ട് സബായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്നത് സുയാഷ് ശർമ്മയാണ്. സുയാഷ് ശർമ്മയും നല്ല ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. സുയാഷ് ശർമ്മയും കൃണാൽ പാണ്ഡ്യയുമാണ് അവരുടെ ടീമിലുള്ള പ്രധാന സ്പിന്നർമാരെന്ന് പറയുന്നത്. ജേക്കബ് ബെതൽ ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ആം സ്പിന്നും കൂടെ അവർക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി സി എസ് കെയുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ എങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഞാൻ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് പുതുമുഖ താരങ്ങൾക്ക് അവർ അവസരം കൊടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഷെയ്ഖ് റഷീദും ആയുഷ് മാത്രയും തന്നെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയുഷ് മാത്രേ അദ്ദേഹത്തിന്റെ ഒരു ടാലന്റിന്റെ ചില മിന്നലാട്ടങ്ങളൊക്കെ കാഴ്ചവെക്കുന്നു. വെറും പതിനേഴ് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. അത് ചില മത്സരങ്ങളിൽ മുപ്പത് റൺസൊക്കെ നേടാൻ അദ്ദേഹത്തിന് സാധിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്ട്രോക്ക് പ്ലേ കാണുമ്പോൾ തന്നെ ഒരു ഫ്യൂച്ചർ പ്ലെയർ ആണ് എന്നുള്ളത് വിളിച്ചോതുന്ന പ്രകടനമാണ് ആയുഷ് മാത്രയുടേത്. ഷെയ്ഖ് റഷീദും ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരമായിരുന്നു. പക്ഷേ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നമ്പർ ത്രീ പൊസിഷനിൽ സാം കറൻ കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു പ്രകടനമാണ് കാഴ്ചവെച്ചത്. മനോഹരമായി ബാറ്റ് ചെയ്യാനായിട്ട് സാം കറന് സാധിക്കുന്നുണ്ട്. ബൗളിംഗിൽ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ ബാറ്റിംഗിൽ വളരെ മികച്ച ഒരു പ്രകടനമായിരുന്നു. അതുപോലെ തന്നെ നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജയെ അവർ കുറച്ച് മുന്നിലേക്ക് കയറ്റി ഇറക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ഇന്നിങ്സ്, അദ്ദേഹത്തിന്റെ ഒരു ചില മത്സരങ്ങളിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറികളൊക്കെ നേടിയിരുന്നു. അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ ഫൈവ് പൊസിഷനിൽ ഡിവാൾഡ് ബ്രവിസ്. ഡിവാൾഡ് ബ്രവിസ് സീസണിന്റെ ഒരു പകുതിക്ക് ശേഷമാണ് ടീമിലേക്ക് വന്നത്. അദ്ദേഹം വന്നതിന് ശേഷം ആ ഒരു മിഡിൽ ഓർഡറിൽ കുറച്ച് നല്ല പ്രകടനങ്ങളൊക്കെ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്പർ സിക്സ് പൊസിഷനിൽ ശിവം ദുബെയാണ്. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് റൺസ് നേടാനായിട്ട് ദുബൈക്ക് സാധിക്കുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. നമ്പർ സെവൻ പൊസിഷനിൽ ക്യാപ്റ്റനായിട്ടുള്ള എം എസ് ധോണിയാണ്. എം എസ് ധോണി നമുക്കറിയാം ഒരു രണ്ടോ മൂന്നോ ഓവറുകൾ മാത്രമാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. ഒരുപാട് ബാക്കിലാണ് ബാറ്റ് ചെയ്യുന്നത്. അത് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പിംഗ് എന്ന് പറയുന്നത് ഈ ഒരു പ്രായത്തിലും എടുത്തു പറയേണ്ടതാണ് എന്നുള്ളതാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിൽ ദീപക് ഹൂഡയായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ദീപക് ഹൂഡയാണ് കളിച്ചത്.
പക്ഷെ എനിക്ക് തോന്നുന്നത് വൻഷ് ബേഡി എന്ന് പറയുന്ന ഒരു താരമുണ്ട്, അദ്ദേഹത്തിനൊരു ചാൻസ് കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വലിയ അടികൾക്ക് കഴിവുള്ള ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ ദീപക് ഹൂഡയ്ക്ക് പകരമായിട്ട് വൻഷ് ബേഡിക്ക് ഈ ഒരു മത്സരത്തിൽ ചാൻസ് കൊടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ നയൻ പൊസിഷനിൽ അൻഷുൽ കംബോജ് ആയിരിക്കും. അൻഷുൽ കംബോജിനെ ഇനീഷ്യലി ആ ഒരു തുടക്ക മാച്ചുകൾ തൊട്ട് കളിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ കുറേ മാച്ചുകൾക്ക് ശേഷമാണ് അൻഷുൽ കംബോജിനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നത്. നമ്പർ ടെൻ പൊസിഷനിൽ നൂർ അഹമ്മദാണ്. നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് അഫ്ഗാനിസ്ഥാന്റെ ചൈനമൻ സ്പിന്നർക്ക് സാധിക്കുന്നുണ്ട്. നമ്പർ ലെവൻ പൊസിഷനിൽ ഖലീൽ അഹമ്മദാണ്. ഖലീൽ അഹമ്മദും അതുപോലെ തന്നെ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന താരമാണെന്ന് നമുക്കറിയാം. നമ്പർ ട്വൽവ് പൊസിഷനിൽ, അതായത് ഒരു ഇമ്പാക്റ്റ് ആയിട്ട് മതീഷ പതിരണയാണ് അവരുടെ ടീമിലുള്ളത്. പക്ഷെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ഓസ്ട്രേലിയയുടെ പേസറായിട്ടുള്ള നതൻ എല്ലിസിനെ അവർ പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ എന്ന് വിശ്വസിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു ശക്തിയും ദൗർബല്യവും നോക്കുകയാണെങ്കിൽ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഫിൽ സോൾട്ടിന്റെ പരിക്കാണ് അവർക്കുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഫിൽ സോൾട്ട് തിരിച്ചു വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ പ്ലേയിങ് ലെവനിൽ കളിക്കും. അങ്ങനെയാണെങ്കിൽ ജേക്കബ് ബെദലോ റൊമാരിയോ ഷെപ്പേർഡോ ആയിരിക്കും, ആരായിരിക്കും കളിക്കാൻ പോകുന്നതെന്നാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അവസരത്തിനൊത്ത് ഉയരുന്ന ബാറ്റിംഗ് അല്ലെങ്കിൽ അവസരത്തിനൊത്ത് ഉയരുന്ന ബൗളിംഗ്, ഇത് രണ്ടുമാണ് ഈ വർഷം ആർ സി ബിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നല്ല ഒരു ബൗളിംഗ് നിരയെ സെറ്റ് ചെയ്യാനായിട്ട് ആർ സി ബിക്ക് സാധിച്ചിരിക്കുന്നത്. നല്ല ഒരു ഫോമിലാണ് ഈ മത്സരം ജയിക്കുന്നതോടുകൂടി പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു മത്സരത്തിനെ കാണാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒരു ശക്തിയും ദൗർബല്യവും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒന്നും ശരിയാവാത്ത രീതിയിലാണ് സി എസ് കെ. എന്ത് ചെയ്താലും അതൊന്നും ശരിയാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തിലാണ് സി എസ് കെ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിലാണ്. ഓപ്പണിംഗ് സ്ലോട്ടിൽ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. ഈ ഒരു സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ പല താരങ്ങളെയും അവർ ഓപ്പണിംഗിൽ മാറി മാറി പരീക്ഷിച്ചിരുന്നു. ഡെവൺ കോൺവേ ഓപ്പണിംഗിലുണ്ടായിരുന്നു, രച്ചിൻ രവീന്ദ്ര ഓപ്പണിംഗിലുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ രണ്ട് യങ്സ്റ്റേഴ്സ് ആണ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഷെയ്ഖ് റഷീദും ആയുഷ് മാത്രയും. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അവിടെ ഒരു പരിക്ക് പറ്റിയോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം പരിക്ക് പറ്റിയെന്ന് പറയാനുള്ള കാരണം ഋതുരാജ് ഗെയ്ക്വാദ് ഇതിൻ്റെ ഒരു മധ്യത്തിലാണ് പരിക്ക് പറ്റി പുറത്തു പോയത്. പക്ഷേ ഋതുരാജ് ഗെയ്ക്വാദ് ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലാണ് ഉണ്ടാവേണ്ടിയിരുന്നത്. അദ്ദേഹം വൺ ഡൗൺ പൊസിഷനിലാണ് ഈ സീസണിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ. പക്ഷേ അദ്ദേഹം ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൺസിസ്റ്റന്റ് ആയിട്ട് റൺസ് കണ്ടെത്താനായിട്ട് അവരുടെ ഓപ്പണർമാർക്ക് സാധിക്കുമായിരുന്നു. അവിടെ ആ ഒരു പ്ലാനിങ്ങിൽ തെറ്റുപറ്റിപ്പോയി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ റൺസ് കണ്ടെത്താൻ പറ്റാത്തതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ മിഡിൽ ഓർഡറിൽ വരുന്ന ഇന്ത്യൻ താരങ്ങൾ മിഡിൽ ഓർഡറിൽ വരുന്ന ഇന്ത്യൻ താരങ്ങൾ എന്ന് പറയുമ്പോൾ ദീപക് ഹൂഡയെ പരീക്ഷിച്ചു, വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. വിജയ് ശങ്കറിനെ പരീക്ഷിച്ചു, അദ്ദേഹത്തിന് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. രാഹുൽ ത്രിപാഠിയെ പരീക്ഷിച്ചു, അദ്ദേഹത്തിനും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ മിഡിൽ ഓർഡറിൽ വരുന്ന വീക്ക്നെസ്സുകൾ, ഒരുപാട് വീക്ക്നെസ്സുകൾ അത് ഇന്ത്യൻ താരങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. ഇന്ത്യൻ താരങ്ങളെ അവർ സെലക്ട് ചെയ്തപ്പോൾ നല്ല താരങ്ങളെ അവർക്ക് ടീമിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇരു ടീമുകളുടെയും ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും എന്ന് പറയുന്നത്. ഇനി നമ്മുടെ അവസാനത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിൽ പോകുമ്പോൾ വിരാട് കോഹ്ലിയെ ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ദേവദത്ത് പടിക്കലിനെ ഞാൻ തിരഞ്ഞെടുക്കുന്നു. അതുപോലെ തന്നെ ജിതേഷ് ശർമ്മയെ വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, അദ്ദേഹത്തിനെയും തിരഞ്ഞെടുക്കുകയാണ്. കൃണാൽ പാണ്ഡ്യയെ രണ്ട് ഡിപ്പാർട്ട്മെന്റിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ജോഷ് ഹേസൽവുഡിനെയും ഭുവനേശ്വർ കുമാറിനെയും ഉൾപ്പെടുത്തുകയാണ്. നല്ലപോലെ ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് ഇവരെ ഉൾപ്പെടുത്തുന്നത്. ഇനി നമ്മൾ സി എസ് കെയുടെ ടീമിലേക്ക് പോകുമ്പോൾ ആയുഷ് മാത്രേ നല്ല ഒരു ടാലന്റാണ് അദ്ദേഹം, അദ്ദേഹത്തിനെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രവീന്ദ്ര ജഡേജയെ ഉൾപ്പെടുത്തുന്നു, അദ്ദേഹത്തിനെ തന്നെയാണ് വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഡെവാൾഡ് ബ്രെവിസ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. നൂർ അഹമ്മദിനെ ഉൾപ്പെടുത്തുന്നു, നല്ലപോലെ വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആയതുകൊണ്ടാണ് നൂർ അഹമ്മദിനെ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഖലീൽ അഹമ്മദിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. Khaleel Ahmed up front wicket എടുക്കാൻ സാധിക്കുന്ന ബൗളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മത്സരം എന്ന് പറയുന്നത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് വരുന്നതിനുള്ള ഒരു അവസരമാണ്. കാരണം പതിനാല് പോയിന്റാണ് അവർക്ക് ഇപ്പോൾ ഉള്ളത്. ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ പതിനാറ് പോയിന്റുമായിട്ട് ടേബിൾ ടോപ്പേഴ്സ് ആവാനായിട്ട് അവർക്ക് സാധിക്കും. സി എസ് കെയെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പുതുമുഖ താരങ്ങൾക്ക് അവർ അവസരം കൊടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വൻഷ് ബേഡിയുടെയൊക്കെ പോലെയുള്ള താരങ്ങളുടെ പ്രകടനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.